അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദാബുൽ കലാം ഭാഗം പതിമൂന്ന്. സ്തുതിയും പ്രശംസയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ സംസാര മര്യാദയിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പ്രശംസിക്കുക, സ്തുതിക്കുക എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിൽ അത് ആവശ്യമായി വരും, അതുകൊണ്ട് ഉപകാരമുണ്ടാകും. മറ്റു ചില സന്ദർഭത്തിൽ അത് അമിതമായിരിക്കും, ഒരുപക്ഷെ അത് പ്രശംസിക്കപ്പെടുന്ന ആളിനെ ദുഷിപ്പിക്കുവാനും കാരണമായി തീർന്നേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശംസയും ഗുണകരമല്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ അത് പ്രശംസിക്കപ്പെടുന്നവന്റെ മനസ്സിന് സന്തോഷമുണ്ടാക്കുകയും ആഹ്ലാദം നൽകുകയും ഉന്മേഷം നൽകുകയും ചെയ്തേക്കാം. ആളുകളിൽ നിന്ന് ലഭിക്കുന്ന അത്തരത്തിലുള്ള പ്രശംസകളും അംഗീകാരങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെ നന്നാക്കുവാനും മെച്ചപ്പെടുത്തുവാനും കർമ്മോത്സുകനാകുവാനും ഒക്കെ പ്രേരണ നൽകാൻ സാധ്യതയുണ്ട്. അത് വീട്ടിലെ മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും അധ്യാപകരായിരുന്നാലും വിദ്യാർത്ഥികളായിരുന്നാലും ഭരണാധികാരിയാണെങ്കിലും പ്രജകളാണെങ്കിലും അതേപോലെ തൊഴിലാളിയാണെങ്കിലും ഉടമയാണെങ്കിലുമൊക്കെ ഈ ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഉണ്ടാകാം. ചിലപ്പോൾ അത്തരം പ്രശംസകൾ ലഭിക്കാതിരിക്കുമ്പോൾ നിരാശ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാനുള്ള പ്രേരണയും നൽകിയേക്കാം. കാരണം എൻ്റെ പ്രവൃത്തി ഗുണകരമല്ല എന്നോ സംതൃപ്തമല്ല എന്നോ ഉള്ള തോന്നലിന് അയാളെ അത് പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരെയും അവരുടെ അനുയായികളെയും പല വിധത്തിലുള്ള വിശേഷണങ്ങൾ നൽകി പ്രശംസിച്ചത് നമുക്ക് കാണാം. ഹദീസുകളിലും അത്തരം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനുവദനീയമായതും ആക്ഷേപകരമായതും. അനുവദനീയമായത് ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഒരാളെ നമ്മൾ ഉപദേശിക്കുമ്പോൾ ഉപദേശത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അയാളുടെ ഒരു നല്ല വശത്തെ കുറിച്ച് പറഞ്ഞ് പിന്നീട് ഉപദേശിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവതരിപ്പിക്കുക എന്ന രീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇത് രണ്ടും ചേർത്ത് പറഞ്ഞ ഒരു സംഭവം മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം. ഉമർ റളിയല്ലാഹു അൻഹു നരകത്തെ സ്വപ്നം കാണുകയും ആ സംഭവം തൻ്റെ സഹോദരി ഹഫ്സയോട് പറയുകയും ഹഫ്സ റളിയല്ലാഹു അൻഹ നബിയോട് പറയുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഈ ഒരു കാര്യം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമർ റജുലു അബ്ദുല്ലാഹ്, അബ്ദുള്ള എത്ര നല്ല മനുഷ്യനാണ്. ഇവിടെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ നല്ല മനുഷ്യനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രശംസിക്കുന്നു. തുടർന്നാണ് പ്രവാചകൻ പറയുന്നത്, ലൗകാന യുസല്ലി മിനൽ ലൈൽ, അബ്ദുല്ലാഹിബ്നു ഉമർ രാത്രിയിൽ നമസ്കാരം നിർവഹിച്ചിരുന്നുവെങ്കിൽ എന്ന്.
തുടർന്ന് വളരെ കുറച്ചല്ലാതെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്നും അതേ ഹദീസിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉപദേശിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിഅമർ റജുൽ അബ്ദുള്ള, അബ്ദുള്ള എത്ര നല്ല മനുഷ്യൻ എന്ന ഒരു പ്രശംസ നടത്തുകയുണ്ടായി. രണ്ടാമത്തേത്, ഒരാൾക്ക് ജനങ്ങൾക്കിടയിൽ അംഗീകാരമോ അല്ലെങ്കിൽ സ്ഥാനമോ പദവിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുക അല്ലെങ്കിൽ പറയുക എന്നുള്ളത് നല്ല കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടു, അല്ലയോ പ്രവാചകരെ, ഒരാൾ നന്മയിൽപ്പെട്ട ഖൈറിൽപ്പെട്ട കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു, അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ജനങ്ങൾ സ്തുതിക്കുകയും ചെയ്യുന്നു, പ്രശംസിക്കുകയും ചെയ്യുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, തിൽക ആജിലു ബുശ്റൽ മുഅ്മിൻ, സത്യവിശ്വാസിക്കുള്ള സന്തോഷ വാർത്തയിൽ നിന്ന് അവന് പെട്ടെന്ന് ലഭിക്കുന്ന സന്തോഷ വാർത്തയാകുന്നു അത് എന്നതാണ്. അതായത് ദുനിയാവിൽ കിട്ടുന്ന സന്തോഷ വാർത്തയാണ്. ഇത് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഒരാൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ പേരിൽ അയാളെ പ്രശംസിക്കുക എന്ന് പറയുന്നത് സത്യവിശ്വാസിക്ക് ലഭിക്കുന്ന സന്തോഷ വാർത്തയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത്, ഒരാൾ തൻ്റെ കാര്യം എനിക്കിന്ന ഗുണങ്ങളുണ്ട് എന്ന് സ്വയം ഒരാവശ്യം വന്നാൽ പറയുക എന്നതാണ്. പൊങ്ങച്ചത്തിന് വേണ്ടിയോ അഹങ്കാരത്തിന് വേണ്ടിയോ അല്ല, മറിച്ച് ആവശ്യമായി വരുന്ന ഒരു സന്ദർഭത്തിൽ തൻ്റെ കഴിവുകളും ഗുണങ്ങളും അയാൾക്ക് എടുത്തു പറയാവുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു വിവാഹാന്വേഷണം നടത്തുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരെ തനിക്കുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വിവാഹം അന്വേഷിക്കുന്ന വരന് പറയാവുന്നതാണ്. ഒരു ജോലിയോ കാര്യമോ അന്വേഷിക്കുന്ന ഒരാൾക്ക് തനിക്കെന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്ന് തൊഴിൽ നൽകുന്ന ആളോട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കാവുന്ന വ്യക്തിക്കും അങ്ങനെ തന്നെ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി സൂറത്ത് യൂസുഫിലെ അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ കാണാം, ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർദ് ഇന്നി ഹഫീദുൻ അലീം. ഇജഅൽനി, ഈജിപ്തിലെ ഭരണാധികാരിയോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, എന്നെ നീ ഈ പ്രദേശത്തെ നിക്ഷേപങ്ങളുടെ മേൽ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൂക്ഷിപ്പുകാരനായി നിശ്ചയിക്കുക, അതിൻ്റെ ചുമതല എനിക്ക് തരിക. ഇന്നി ഹഫീദുൻ അലീം, ഞാൻ നല്ല ഒരു സൂക്ഷിപ്പുകാരനും കാര്യങ്ങൾ അറിയുന്ന ആളുമാണ് എന്ന് യൂസുഫ് നബി യൂസുഫ് നബിയെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഹഫീളും അലീമുമാണ്. എന്തിനാണ് ഈ കാര്യം പറഞ്ഞത്? ഖജനാവിൻ്റെ സൂക്ഷിപ്പുകാരൻ എന്ന ജോലി, ആ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കണം എന്ന് ആവശ്യപ്പെടാനാണ്, അല്ലെങ്കിൽ അത് ആവശ്യപ്പെടുമ്പോഴാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സ്വയം പ്രശംസ നടത്തുന്നത് അനുവദനീയമാണ് എന്ന് കാണാം. സ്വഹാബികളിൽപ്പെട്ട ആളുകൾ ചിലർ അവരെ ഈ നിലക്ക് അവരുടെ കഴിവുകൾ പരിചയപ്പെടുത്തിയത് നമുക്ക് കാണാം. പ്രത്യേകിച്ച് അവരിൽ നിന്ന് ആളുകൾ ഇൽമ് സ്വീകരിക്കുന്ന വിഷയത്തിൽ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പൊങ്ങച്ചത്തിന് വേണ്ടിയല്ല എന്നത് അത് പ്രത്യേകം മനസ്സിലാക്കണം. ഖാല അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു വല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഗൈറുഹു മാ ഉൻസിലത് സൂറത്തും മിൻ കിതാബില്ലാഹി ഇല്ലാ അന അഅലമു ഐന ഉൻസിലത് വലാ ഉൻസിലത് ആയത്തുൻ മിൻ കിതാബില്ലാഹി ഇല്ലാ അന അഅലമു ഫീമ ഉൻസിലത് വലൗ അഅലമു അഹദൻ അഅലമ മിന്നി ബികിതാബില്ലാ തുബല്ലിഗുഹു അൽ ഇബിൽ ലറകിബ്തു ഇലൈഹി. മുത്തഫഖുൻ അലൈഹി. അബ്ദുള്ള പറഞ്ഞു, അതായത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, ആ അള്ളാഹുവാണ് സത്യം. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു സൂറത്തും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അത് എവിടെയാണ്, അതായത് ഏത് കാര്യത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടല്ലാതെ. അതേപോലെ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഏത് കാര്യത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കാത്ത ഒരു ആയത്തും തന്നെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഒരാളെക്കുറിച്ച് അള്ളാഹുവിന്റെ കിതാബിനെ പറ്റി എന്നേക്കാൾ വിവരമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ അയാളുടെ അടുക്കലേക്ക് ഒട്ടകങ്ങൾ എത്തിക്കുകയും ചെയ്യുമെങ്കിൽ ഞാൻ അയാളുടെ അടുക്കലേക്ക് യാത്ര ചെയ്യുമായിരുന്നു എന്ന്. ഇവിടെ ഖുർആനിലെ ഓരോ ആയത്തുകളെ സംബന്ധിച്ചും സൂറത്തുകളെ സംബന്ധിച്ചും അത് എവിടെ, എപ്പോൾ, ആരുടെ കാര്യത്തിൽ ഇറങ്ങി എന്നത് ഞാൻ ഏറ്റവും അറിവുള്ളവനാണ്, എനിക്കറിയാത്ത ഒന്നും അതിലില്ല എന്ന് അദ്ദേഹം പ്രസ്താവിച്ചത് പൊങ്ങച്ചത്തിന് വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ സംബന്ധിച്ച് ഏറ്റവും ഞാൻ അറിയുന്നവനാണ്, അതുകൊണ്ട് എന്നിൽ നിന്ന് നിങ്ങൾക്ക് അറിവ് സ്വീകരിക്കാം എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് തൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പ്രശംസിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നതാണ്. മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പറയാം, അതിൻ്റെ പേരിൽ അവരെ പ്രശംസിക്കാം എന്നതും നാലാമതായി നമുക്ക് മനസ്സിലാക്കാം. ഇമാം ബുഖാരി റഹിമഹുല്ല തന്റെ സഹീഹിൽ നൽകിയിട്ടുള്ള ഒരു ഹെഡിങ്, അധ്യായത്തിന്റെ പേര് ബാബുമൻ അസ്നാ അലാ അഖീഹി ബിമാ യഅലം. ഒരാൾ തന്റെ സഹോദരനെ സംബന്ധിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പ്രശംസിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന അധ്യായം എന്നതാണ്. ഈ തലക്കെട്ടിന് കീഴിൽ ഇമാം ബുഖാരി റഹിമഹുല്ല രണ്ട് ഹദീസുകൾ നൽകിയതായി കാണാം. Amir bin Saad bin Abi Waqqas, Amir തന്റെ പിതാവായ സഅദ് ബിൻ അബി വഖാസിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, മാ സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലി അഹദിൻ യംശി അലൽ അർദ് ഇന്നഹു മിൻ അഹ്ലിൽ ജന്ന ഇല്ലാ ലി അബ്ദില്ലാഹി ബിൻ സലാം. റവാഹു അൽ ബുഖാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിക്ക് മുകളിലൂടെ നടക്കുന്ന ഒരാളോടും താങ്കൾ സ്വർഗക്കാരിൽപ്പെട്ടവനാണ് എന്ന് പറയുന്നതായി ഞാൻ കേട്ടിട്ടില്ല, അബ്ദുല്ലാഹിബിൻ സലാമിനോടല്ലാതെ. അപ്പോൾ ഒരു ആരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ല എന്നർത്ഥം. കേട്ടത് ആരെക്കുറിച്ചാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരേ ഒരു വ്യക്തി അബ്ദുല്ലാഹിബിൻ സലാമിനോടാണ് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള പ്രശംസകൾ മറ്റ് ഹദീസുകളിലൊക്കെ കാണാവുന്നതാണ്.
അദ്ദേഹത്തോട് മാത്രമേ സ്വർഗക്കാരിൽപ്പെട്ടവനാണ് താങ്കൾ എന്ന് പറയുന്നതായി ഞാൻ കേട്ടിട്ടുള്ളൂ എന്നതാണ് ഈ ഹദീസിലുള്ളത്. ഇതിനർത്ഥം മറ്റാരെക്കുറിച്ചും നബി അങ്ങനെ പരാമർശിച്ചിട്ടില്ല എന്നതല്ല, മറിച്ച് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇത് മാത്രമേ കേട്ടിട്ടുള്ളൂ. വേറെ പലരെക്കുറിച്ചും സ്വർഗ്ഗക്കാരിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞത് മറ്റ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെയും അർത്ഥം ഒരാളെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പറയാം, അതിൻ്റെ പേരിൽ പ്രശംസിക്കാം എന്നാണ്. ഒരാൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയുന്നത് അതൊരു പ്രശംസയാണ്. അത് അറിയാൻ കഴിയുന്ന പ്രവാചകന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇതേപോലെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തൻ്റെ സഹോദരന്മാരായ ആളുകളെക്കുറിച്ച് പറയാം എന്നർത്ഥം. രണ്ടാമതായി ഇമാം ബുഖാരി സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുണി നിര്യാണിക്ക് മേലെ ഉടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും താഴെ പോയാലുണ്ടാകുന്ന ഗൗരവത്തെ സംബന്ധിച്ചും ബോധ്യപ്പെടുത്തിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ കാര്യം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ആറായിരത്തി അറുപത്തിരണ്ടാം നമ്പർ ഹദീസിൽ കാണാം. യാ റസൂലല്ലാ ഇന്ന ഇസാരി യസ്ഖുതു മിൻ അഹദി ശിഖൈഹി, അല്ലയോ അള്ളാഹുവിന്റെ ദൂതരെ, എൻ്റെ തുണി അതിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ഒന്നിലൂടെ അത് താഴോട്ട് ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഉടുക്കുന്നത് പോലെ എല്ലാ ഭാഗവും ഒരുപോലെ മനഃപൂർവ്വം താഴോട്ട് ഇറക്കി ഉടുക്കുകയല്ല. ചില റിപ്പോർട്ടിൽ ഞാൻ ശ്രദ്ധിക്കാതിരുന്നാൽ എന്നുണ്ട്. അപ്പോൾ ഉടുത്ത വസ്ത്രം അറിയാതെ താഴോട്ട് ഇറങ്ങിപ്പോകുന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് കുറ്റകരമാകുമോ എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ സൂക്ഷ്മത കൊണ്ട് നബിയോട് ചോദിക്കുന്നത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി ഇന്നക ലസ്ത മിൻഹും, തീർച്ചയായും നീ അവരിൽപ്പെട്ടവനല്ല എന്നാണ്. അതായത് അഹങ്കാരത്തോടുകൂടി വസ്ത്രം വലിച്ചഴക്കുന്ന, അങ്ങനെ വസ്ത്രം ധരിക്കുന്ന ആളുകളിൽപ്പെട്ടവനല്ല. താങ്കളുടെ മുകളിലുടുത്ത വസ്ത്രം അറിയാതെ ഇറങ്ങിപ്പോവുകയാണ്, താങ്കൾ അത്തരക്കാരിൽപ്പെട്ടവനല്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇത് ഇവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാവുന്ന ഒരു കാര്യത്തെയാണ് ഇവിടെ പ്രവാചകൻ എടുത്ത് പ്രശംസിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു കാര്യമാണ്. ഇതും ഇമാം ബുഖാരി ആറായിരത്തി എൺപത്തി അഞ്ചാം നമ്പറായി ഉദ്ധരിച്ചത് നമുക്ക് കാണാം. ഒരു സുദീർഘമായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലായിരിക്കെ ഖുറൈശി സ്ത്രീകളിൽപ്പെട്ട ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവർ നബിയോട് നബിയുടെ ശബ്ദത്തേക്കാൾ അല്പം ഉയർന്ന ശബ്ദത്തിൽ നബിയോട് സംസാരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കടക്കാൻ അനുവാദം ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം നൽകുകയും ചെയ്യുന്നു. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കുന്നതായി കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നതിനിടയിൽ ആ സ്ത്രീകളെ ഉമർ റളിയല്ലാഹു അൻഹു സംബോധന ചെയ്യുകയും അതായത് പറഞ്ഞ ഒരു പ്രയോഗവും അവർ അതിനെ പ്രതികരിച്ച കാര്യവുമൊക്കെ ഈ ഹദീസിലുണ്ട്.
ആ സന്ദർഭത്തിലാണ് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ അള്ളാഹുവാണ് സത്യം. മാ ലഖിയക ശൈത്വാനു ശാലിക്കൻ ഫജ്ജൻ ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജിക്. ശൈത്താൻ നിന്നെ ഒരു വഴിയിൽ പ്രവേശിച്ചവനായി കണ്ടുമുട്ടുകയില്ല, ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജിക്, നിന്റെ വഴിയിലല്ലാത്ത ഒരു വഴിയിൽ പിശാച് സഞ്ചരിച്ചിട്ടല്ലാതെ. അതായത് ഏതെങ്കിലും ഒരു മാർഗ വഴിയിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിയിൽ നിന്ന് മാറി വേറെ ഒരു വഴിയിലേക്ക് പിശാച് പോകും. ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കാൻ പിശാച് തയ്യാറാവുകയില്ല എന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പ്രശംസിച്ച് ഈ പറഞ്ഞ സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ പറയുകയുണ്ടായി. ഇതും ഒരു പ്രശംസയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അനുവദനീയമാണ് എന്നതാണ് മുകളിൽ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ എപ്പോൾ ഇത് ആക്ഷേപകരമായി തീരും, പറയാൻ പാടില്ലാത്തത് ഏതൊക്കെയാണ് എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ അത് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.